Thejas ന്യൂസിൻ്റെ editorsvoice ഇലേക്ക് സ്വാഗതം. ജനാധിപത്യവും മതനിരപേക്ഷതയും ആവിഷ്കാര സ്വാതന്ത്ര്യവും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കുന്നവരാണെന്ന അവകാശവാദം അനൽപമായ അഹങ്കാരത്തോടെ തന്നെ ആവർത്തിക്കുന്ന പാർട്ടിയാണ് CPM. എന്നാൽ ഏകാധിപത്യവും വർഗീയതയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റവും തങ്ങളുടെ മുഖമുദ്രയാക്കി മാറ്റുന്നതിൽ കേന്ദ്രം ഭരിക്കുന്ന വർഗീയ കക്ഷിയായ BJPയുടെ ഫാഷിസ്റ്റ് രീതികളോട് പലപ്പോഴും മത്സരിക്കുന്ന CPMനെയാണ് കേരളത്തിൽ നാം കാണുന്നത്. അതിൻ്റെ ഏറ്റവും പുതിയ രണ്ട് ഉദാഹരണങ്ങളാണ് മാധ്യമം ദിനപത്രത്തിനെതിരായ നീക്കവും ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയെയും UDFുമായി കൂട്ടിക്കെട്ടി നടത്തിയ വർഗീയ പരാമർശങ്ങളും. പബ്ലിക് സർവീസ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത 65 ലക്ഷം ഉദ്യോഗാർത്ഥികളുടെ യൂസർ IDയും പാസ്വേഡും ചോർന്നതിനെക്കുറിച്ച് മാധ്യമം ദിനപത്രത്തിൻ്റെ തിരുവനന്തപുരം ലേഖകൻ ജൂലൈ മാസത്തിൽ വാർത്ത നൽകി. സ്വന്തം ജോലിയിൽ മികവും ജനങ്ങളോട് ഉത്തരവാദിത്വവും പുലർത്തുന്ന ഏതൊരു മാധ്യമപ്രവർത്തകനും ചെയ്യുന്ന അഭിനന്ദനാർഹമായ കൃത്യനിർവഹണമായിരുന്നു അത്. എന്നാൽ ഭരണഘടനാ സ്ഥാപനമായ PSC പഴുതടച്ച പരിഹാരത്തിനുള്ള വഴി തേടാനല്ല, വാർത്ത വ്യാജമാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു ശ്രമിച്ചത്. തെളിവുകൾ സഹിതം മാധ്യമം ദിനപത്രം വാർത്തയിൽ ഉറച്ചു നിന്നപ്പോൾ സത്യസന്ധമായി വാർത്ത നൽകിയ ലേഖകനെയും പത്രത്തെയും ക്രൂശിക്കാനായി പിന്നത്തെ നീക്കം. PSCയുടെ പരാതിയിൽ അന്വേഷണം ആരംഭിച്ച ക്രൈംബ്രാഞ്ച് വാർത്തയുടെ ഉറവിടം വെളിപ്പെടുത്തണം എന്നാവശ്യപ്പെട്ട് ലേഖകനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. ഫോൺ നൽകുന്നതുൾപ്പെടെ വ്യക്തിപരമായ വിവരങ്ങൾ കൈമാറാനും പോലീസ് സമ്മർദ്ദം ചെലുത്തി. അവിടെയും നിർത്താതെ മാധ്യമം ദിനപത്രത്തിന്റെ ചീഫ് എഡിറ്റർക്കും നോട്ടീസ് അയച്ചു. അടിയന്തരാവസ്ഥയുടെ കരാളകാലത്തും മറ്റു പലപ്പോഴും ഭരണകൂടങ്ങൾ മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരെ ചന്ദ്രഹാസമിളക്കിയിട്ടുണ്ട്. പത്രമാരണ നിയമങ്ങൾ കാട്ടി വരുതിയിൽ നിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. തങ്ങൾക്ക് അഹിതകരമായ സത്യങ്ങൾ നിർഭയം വിളിച്ചു പറയുന്ന മാധ്യമങ്ങളുടെ നാവറുക്കാൻ സർക്കാരുകൾ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ഭരണത്തിന്റെ നെറുകേടുകളെ വിമർശിക്കുകയും ഭരണകൂട ഭീകരതയെ തുറന്നെതിർക്കുകയും ചെയ്തതിൻ്റെ പേരിലാണ് thejas ദിനപത്രത്തിന് 2018 രക്തസാക്ഷിയാവേണ്ടി വന്നത്. പ്രതികാര മനോഭാവത്തോടെയാണ് അന്നത്തെ ഇടതു ഗവൺമെന്റ് സർക്കാർ പരസ്യങ്ങൾ നിഷേധിച്ച് തേജസിനെ ഞെരിച്ചു കൊന്നത്. RSS വിധേയത്വമുള്ള ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖവിലേക്കെടുത്താണ് നൂറുകണക്കിനു മനുഷ്യരുടെ ജീവനോപാധിയും ദളിത് മുസ്ലിം പിന്നാക്ക വിഭാഗങ്ങളുടെ ശബ്ദവുമായിരുന്ന തേജസിന്റെ നാവറുക്കാൻ പിണറായി വിജയന്റെ ഇടതു സർക്കാർ തുനിഞ്ഞത് എന്നോർക്കണം.
ആൾട്ട് ന്യൂസിൻ്റെ മുഹമ്മദ് സുബൈറും മീഡിയ വൺ ചാനലുമെല്ലാം പല ഘട്ടങ്ങളിലായി കേന്ദ്രത്തിലെ ഫാഷിസ്റ്റ് സർക്കാരിൻ്റെ പ്രതികാര നടപടികൾക്ക് ഇരയായിട്ടുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യത്തോട് അല്പം പോലും പ്രതിബദ്ധതയോ പ്രതിപക്ഷ ബഹുമാനമോ ഇല്ലാത്ത കേന്ദ്ര ഭരണകൂടത്തിൻ്റെ നെറികെട്ട പാത തന്നെയാണ് CPM നേതൃത്വത്തിലുള്ള ഇടതു സർക്കാരും പിന്തുടരുന്നത്. ഹാത്രസ് സംഭവം റിപ്പോർട്ട് ചെയ്യാൻ പോയ മാധ്യമപ്രവർത്തകൻ സിദ്ദീഖ് കാപ്പനെ UAPA ചാർത്തി UP-യിലെ യോഗി ആദിത്യനാഥിൻ്റെ പോലീസ് അറസ്റ്റ് ചെയ്ത് തടവിലിട്ടതിനു സമാനമാണ് പീപ്പിൾസ് മാർച്ച് എന്ന പ്രസിദ്ധീകരണത്തിൻ്റെ പത്രാധിപരായ പി ഗോവിന്ദൻകുട്ടിയെ UAPA ചാർത്തി പുരോഗമന കേരളത്തിൽ VS അച്യുതാനന്ദൻ്റെ ഇടതു സർക്കാർ ജയിലിലടച്ചതും. അങ്ങനെ BJPയും CPMും ഒരേ തൂവൽ പക്ഷികളാവുന്ന ഭ്രമകരമായ കാഴ്ചയ്ക്കും നാം സാക്ഷ്യം വഹിച്ചു. എന്നാൽ ഇതൊട്ടും തന്നെ ഭ്രമകരമോ അതിശയകരമോ അല്ല എന്ന വാസ്തവമാണ് ഇടതു സർക്കാരിൻ്റെ ആവർത്തിച്ചുള്ള ജനാധിപത്യ വിരുദ്ധ നടപടിയിലൂടെ തുറന്നു കാട്ടപ്പെടുന്നത്. ജനപക്ഷത്തു നിന്ന് ശബ്ദിക്കുക എന്നത് ഉത്തരവാദിത്വ ബോധമുള്ള മാധ്യമങ്ങളുടെ ബാധ്യതയാണ്. അതാണ് ശരിയായ മാധ്യമധർമ്മവും. ഈ മാധ്യമ സ്വാതന്ത്ര്യത്തിനു നേരെയാണ് ജനാധിപത്യ മര്യാദകളുടെയും തൊഴിൽപരമായ അവകാശങ്ങളുടെയും സകല സീമകളും ലംഘിച്ച് ഇടതു സർക്കാർ ഫാഷിസത്തിൻ്റെ തേർവാഴ്ചയ്ക്ക് നിർലജ്ജം വഴിവെട്ടുന്നത്. ജനതയുടെ സ്വാതന്ത്ര്യത്തിനുമേലുള്ള ഭരണകൂടത്തിൻ്റെ കടന്നാക്രമണത്തിൻ്റെ ആദ്യപടിയായാണ് മാധ്യമങ്ങൾക്കെതിരായ പടയൊരുക്കമെന്ന് തിരിച്ചറിഞ്ഞ് അത്യാപൽക്കരമായ ഈ പ്രവണതയ്ക്കെതിരെ ബഹുജനാഭിപ്രായം ഉയരണമെന്നാണ് എഡിറ്റേഴ്സ് വോയിസിന് പറയാനുള്ളത്.